ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് PowerPoint ആണ്. ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു സെമിനാറൊക്കെ നടത്തുകയാണെങ്കിൽ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രസൻറ്റേഷൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ് PowerPoint. അപ്പോൾ എങ്ങനെ നമുക്ക് PowerPoint ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ PowerPoint open ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൽ ഒന്നുകിൽ എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒന്ന് സ്റ്റാർട്ട്, അതിനുശേഷം നമുക്കിവിടെ ഈ സെർച്ചിൽ എന്ത് ചെയ്യാം, ഇവിടെ വന്ന് PowerPoint എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഏറ്റവും താഴെ ഇവിടെ തന്നെയുണ്ട് സെർച്ച് ചെയ്യാനുള്ള ഭാഗം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം PowerPoint എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് PowerPoint open ചെയ്യാം. അപ്പോൾ PowerPoint open ചെയ്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ PowerPoint open ചെയ്ത് വരുമ്പോൾ നമുക്കിതുപോലൊരു PowerPoint open ചെയ്ത് വരുമ്പോൾ നമുക്കിതുപോലൊരു പേജായിരിക്കും ഓപ്പൺ ചെയ്ത് തരാം. ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ബ്ലാങ്ക് പ്രസൻറ്റേഷന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതുപോലെയായിരിക്കും ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ PowerPoint നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേർഡ്, എക്സലൊക്കെ അറിയണമെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും. കാരണം ഇതിലെ ഹോം, അതേപോലെ തന്നെ ഇൻസേർട്ട് എന്നിങ്ങനെയുള്ള ടൂളുകളൊക്കെ നമ്മൾ വേർഡിലും എക്സലിലൊക്കെ പഠിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഇതിൽ പ്രധാനമായിട്ട് അല്ലെങ്കിൽ വേർഡിൽ നിന്നും എക്സലിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഇതിൽ വരുന്ന രണ്ട് ടൂളുകളാണ് ഡിസൈന്, അതേപോലെ ട്രാൻസിഷന്, അനിമേഷന്, സ്ലൈഡ് ഷോ, റെക്കോർഡ്. ഇതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ മുമ്പ് പഠിച്ച അതേ ടൂളുകളൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് PowerPoint ഉപയോഗിച്ചിട്ട് പ്രസൻറ്റേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അത് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണേ നോക്കാം. അപ്പോൾ PowerPointൽ വേർഡിൽ ഓരോ വർക്കുകൾ ചെയ്യുന്ന നമ്മൾ ഡോക്യുമെൻ്റ് എന്നും അതേപോലെ തന്നെ എക്സലിൽ നമ്മൾ വർക്ക് ഷീറ്റ് എന്ന് പറയുന്ന പോലെ PowerPointൽ ചെയ്യുന്ന ഒരു ഫയലിന് നമ്മൾ പറയുന്ന പേരാണ് പ്രസൻറ്റേഷൻ. ഈ ഓരോ പ്രസൻറ്റേഷനിലും നിരവധി സ്ലൈഡുകളായിരിക്കും വരിക. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ഒരു ടൈറ്റിൽ കൊടുക്കാം. ഞാനിവിടെ ഒരു ടൈറ്റിൽ ചേർത്ത് കൊടുത്തു. ഇവിടെ വന്ന് ഒരു സബ് ടൈറ്റിലും ചേർത്തു. ഇനി നമുക്ക് നോർമലി ചെയ്യുന്ന രൂപത്തിൽ തന്നെ ഇതിലേക്ക് കളേഴ്സൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷേപ്പ് ഫോർമാറ്റിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് ഷേപ്പ് ഫില്ലിലേക്ക് ആവശ്യമായിട്ടുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ ക്ലാസ് അടുത്ത ഇതിനും വേണ്ടി അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് നമുക്ക് വേറൊരു കളർ കൂടി ആഡ് ചെയ്യാം. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡിസൈനാണ്. അതായത് ഹോമിലാണ് നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തത്. ഇനി നേരെ എന്ത് ചെയ്യുക, ഡിസൈനിലേക്ക് പോവുക. ഇതിൽ കുറേ തീമുകൾ തന്നിട്ടുണ്ട്. നമുക്ക് ഏത് രൂപത്തിലുള്ള തീമാണോ വേണ്ടത് അത് നമുക്കിവിടുന്ന് ചൂസ് ചെയ്യാം. ഇതിൽ കുറേ തീമുകൾ തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളൊരു തീം നമുക്കിവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ ഒരു തീം സെലക്ട് ചെയ്തു. ഓക്കെ, അതിനുശേഷം നേരെ എന്ത് ചെയ്യുക, നമ്മൾ ട്രാൻസിഷനിൽ പോവുക. ഈ ട്രാൻസിഷനിൽ പോയാൽ നമുക്കിതിന് കുറേ ട്രാൻസിഷൻസ്, അതായത് ഈ സ്ലൈഡിന് വേണ്ട അനിമേഷൻസുകൾ നമുക്കിവിടെ കാണിക്കും. അപ്പോൾ ഇത് ഏത് അനിമേഷനാണോ വേണ്ടത് അത് നമുക്കിവിടുന്ന് ചൂസ് ചെയ്യാം. ഇതിൽ കുറേ അനിമേഷൻസുകളുണ്ട്. ഇതിൽ ഏത് അനിമേഷൻ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതൊന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സ്ലൈഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അനിമേഷൻ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഞാൻ ഒന്നുകൂടി അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു ട്രാൻസിഷൻ ഞാനിവിടുന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം നേരെ എന്ത് ചെയ്യുക, അനിമേഷനിൽ പോവുക. ഈ അനിമേഷനിൽ പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോ ഓപ്ഷനും ഇവിടെ ആക്റ്റീവ് ആയിരിക്കില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിന് അനിമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അനിമേഷൻ ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ ഞാൻ ഈ ഒന്നാമത്തത് സെലക്ട് ചെയ്തു. എന്നിട്ട് നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, ഒരു അനിമേഷൻ കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ ഈ ഭാഗം സെലക്ട് ചെയ്തു, അതിലേക്ക് നമുക്ക് വേറൊരു അനിമേഷൻ കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഈ ട്രാൻസിഷനും അനിമേഷനും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ ഉപയോഗിക്കുന്നത് ഈ സ്ലൈഡിനൊരു അനിമേഷൻ കൊടുക്കാനും അതേപോലെ തന്നെ അനിമേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഓരോ ഒബ്ജക്റ്റുകൾക്ക് അനിമേഷൻ ചേർത്ത് കൊടുക്കാനുമാണ്. അപ്പോൾ ഒന്നാമത്തെ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് വീണ്ടും പുതിയൊരു സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, നമ്മളിവിടെ വന്ന് ഹോമിൽ പോവുക. എന്നിട്ട് ഇവിടെ വന്ന് ന്യൂ സ്ലൈഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ അടുത്ത സ്ലൈഡ് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇമേജാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഇമേജ് എന്ന് ചേർത്തു. ടെക്സ്റ്റ് സെൻറ്ററിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്ന് സെൻറ്ററിലേക്ക് കൊടുത്തു. ഇമേജ് ഞാനിവിടെ ഓൺലൈനിൽ നിന്നുള്ളൊരു ഇമേജാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്ന് സെർച്ച് വെബ് എന്ന് സെലക്ട് ചെയ്തു. ഇനി ഞാനിവിടുന്ന് ഏതെങ്കിലും ഒരു ഇമേജ് സെർച്ച് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ ആപ്പിൾ എന്നുള്ളത് സെലക്ട് ചെയ്തു. അപ്പോൾ ആപ്പിളിൻ്റെ പിക്ചേഴ്സൊക്കെ നമുക്കിവിടെ കാണിക്കും. ഇത് ഏത് പിക്ചറാണോ വേണ്ടത് ഒരു പിക്ചർ നമുക്കിവിടുന്ന് സെലക്ട് ചെയ്യാം, എന്നിട്ട് ഇൻസേർട്ട് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലുള്ള ഇമേജ് വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലും ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള സ്റ്റെപ്പുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ ഡിസൈനിലേക്ക് പോവുക, ഒരു തീം ചേർത്ത് കൊടുക്കുക. ഈ തീം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഒരു തീം കൊടുത്താൽ അടുത്തൊരു തീം സെലക്ട് ചെയ്യുമ്പോൾ എല്ലാത്തിനും സെയിം ആ തീം തന്നെ ആയിരിക്കും വരിക. ഓക്കെ, ഏത് തീമാണോ നമ്മൾ ഏത് തീമാണോ സെലക്ട് ചെയ്തത് അത് എല്ലാ സ്ലൈഡിനും അപ്ലൈ ചെയ്ത് വരും. ഓരോന്നിനും സെപ്പറേറ്റ് എങ്ങനെ തീം കൊടുക്കണമെന്ന് തുടർന്ന് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളിങ്ങനെ മനസ്സിലാക്കുക, ഒരു തീം നമ്മൾ ചേർത്ത് കൊടുത്താൽ വീണ്ടും അടുത്തൊരു തീം സെലക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ സ്ലൈഡിനും ആ തീം തന്നെയായിരിക്കും അപ്ലൈ ചെയ്ത് വരിക. അപ്പോൾ നിങ്ങളിതിൽ ഓരോ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ വന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ട്രാൻസിഷന് പിന്നെ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. ഏതാണോ നമുക്കിതിലേക്ക് ട്രാൻസിഷൻ വേണ്ടത് ഒരു ട്രാൻസിഷന് ചേർത്തു. അതിനുശേഷം അനിമേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇതിൻ്റെ ഉള്ളത്തെ ഓരോ ഒബ്ജക്റ്റുകൾക്ക് അനിമേഷൻ കൊടുക്കാനാണ്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് അതിനൊരു അനിമേഷൻ കൊടുക്കാം. അതേപോലെ അടുത്ത ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തു, അതിന് നമ്മൾ വേറൊരു അനിമേഷന് കൂടി ചേർത്തു. ഓക്കെ, വീണ്ടും ഇതിലേക്ക് ഒരു സ്ലൈഡ് കൂടി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോമിൽ പോവുക, എന്നിട്ട് ഇവിടെ വന്ന് ന്യൂ സ്ലൈഡ് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ടേബിൾ എന്നാണ് കൊടുക്കുന്നത്. ടേബിൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. നമുക്കിവിടെ വന്ന് ടേബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് എത്ര റോ വേണം എത്ര കോളം വേണമെന്ന് നമുക്കിവിടുന്ന് ചേർത്ത് കൊടുക്കാം. സെയിം അതേ മെത്തേഡ് തന്നെയാണ് ട്രാൻസിഷനിൽ പോയിട്ട് നമുക്കിതിലേക്കൊരു ട്രാൻസിഷൻ ആഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അനിമേഷനിൽ പോയിട്ട് ഒന്നാമത്തെ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, അതിന് നമുക്കൊരു അനിമേഷൻ ഇവിടുന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, അതിന് നമ്മൾ വേറൊരു അനിമേഷനും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു.
ഇത്രയും ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മറ്റുള്ളവരും ഒരാളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് സ്ലൈഡ് ഷോയിൽ പോയിട്ട് ഫ്രം ബിഗിനിങ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കീബോർഡിൽ സ്പേസ് ബാറിലോ അല്ലെങ്കിൽ ആരോ കീയിലോ അമർത്തിയാൽ നമുക്ക് ഓരോ സ്ലൈഡും നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ പ്രസൻറ്റ് ചെയ്ത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെ PowerPoint ഉപയോഗിച്ചിട്ട് പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്തത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ തുടർന്ന് വരുന്ന അടുത്ത ക്ലാസ് നമുക്ക് അടുത്ത ഭാഗത്തിലായിട്ട് കാണാം. ഓക്കെ.